ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആയിരുന്നു, പൂക്കളും ചെടികളും ഒക്കെ കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് കെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള പൂക്കൾ, അതായത് പ്രത്യേകിച്ച് മെലസ്റ്റോമ മെലസ്റ്റോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിൽ കിട്ടേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കേണ്ട ചെടി തന്നെയാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പൂക്കളൊക്കെ കുറവായിരിക്കും. പക്ഷേ ഇതേ കണ്ടില്ലേ, ഇത്രയും നല്ല വലിപ്പമുള്ള പൂക്കൾ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ, ഇപ്പം മഴ അങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ, നിറയെ വലിപ്പമുള്ള നല്ല അട്രാക്റ്റീവ് കളറിൽ നമുക്ക് പൂക്കളൊക്കെ കിട്ടുവാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് മെലസ്റ്റോമയ്ക്ക് പ്രത്യേകിച്ച്, അതുപോലെ തന്നെ ഓർക്കിഡ്, ബിഗോണിയ, അതുപോലെ പത്ത് മണിച്ചെടി, പത്ത് മണിച്ചെടി, നാല് മണിച്ചെടി, അപ്പോൾ പല പല ടൈമിലാണ് വിരിഞ്ഞിരിക്കുന്നത്. രാവിലെ നമ്മളുടെ മുറ്റത്ത് ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എട്ട് മണി പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ പത്ത് മണിയാകുമ്പോഴത്തേക്കും അടുത്തത് വിരിയും. പിന്നെ വൈകുന്നേരം നാല് മണിക്ക് വിരിയുന്ന പൂക്കളുണ്ട്. അപ്പോൾ അവയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അവയ്ക്കൊക്കെ നല്ല വലിപ്പവും നിറവും ഒക്കെ കിട്ടുവാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുക. അത് എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എട്ട് മണി പൂക്കളൊക്കെ അത്യാവശ്യം ദേ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബാക്കി പൂക്കളൂടൊക്കെ വിരിഞ്ഞിട്ടുണ്ടാവും. അത് അടുക്കിൻ്റെ പല പല കളറ് ഒക്കെയുണ്ട്. പത്ത് മണിയൊക്കെ ആവും അടുത്തത് വിരിഞ്ഞ് കിട്ടാനായിട്ട്. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം പകുതി കൂമ്പി കൂമ്പിയിട്ടുണ്ടാവും. പിന്നെ നാല് മണിയാകുമ്പോഴത്തേക്ക് നാല് മണി പൂക്കളൊക്കെ വിരിയും. നല്ല ഭംഗിയാണ്, നമ്മളുടെ മുറ്റത്തൊരു ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറിൽ നിറയെ പൂക്കളും ഒക്കെ കിട്ടുവാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളത്തെക്കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ജറബറ, ജറബറ എന്ന് വെച്ച് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടേണ്ട ഒരു ചെടിയാണ്. ഓവർ വാട്ടറിങ് പാടില്ല. അപ്പോൾ ഇത്രയും നല്ല പോലെ പൂക്കളൊക്കെ ബിഗോണിയ പ്ലാന്റ്, ബിഗോണിയ പ്ലാന്റ് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ചുമപ്പ്, വെള്ള, റോസ് ഇങ്ങനെ പല ഷെയ്ഡിൽ ഇവിടെ ഉണ്ട് കേട്ടോ. കൂടുതലായിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിലുള്ള പൂവാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വെറൈറ്റി ചുമപ്പുണ്ട്, പിന്നെ പച്ച, ഈ ഒരു കളറിലുള്ള ഇതിലും നല്ല ഭംഗിയാണ് പൂക്കൾ നിൽക്കുന്നത് കാണുവാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് നിറയെ പൂക്കൾ, റോസാപ്പൂക്കളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ നല്ല. അപ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല രീതിയിൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ തന്നെ അതിൽ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡാണിത്. ഇത് വെള്ള നീല ഒക്കെ മിക്സിങ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിച്ച് കിട്ടുവാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അതായത് നമുക്ക് വലിയ കാശ് ചിലവൊന്നുമില്ല, നമ്മൾ വീട്ടിൽ പാഴാക്കി കളയുന്ന ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം. നിങ്ങൾക്കറിയാലോ, കഞ്ഞിവെള്ളം ഇപ്പം നമ്മളാരും പാഴാക്കി കളയാറില്ല. നമുക്ക് പല പല രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വളം തന്നെയാണ് കഞ്ഞിവെള്ളം. വളം മാത്രമല്ല, നമ്മളുടെ വീട്ടിൽ പല പല കിച്ചൺ ടിപ്സുകളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വളരെ പവർഫുള്ളാണ്. നമുക്ക് പോലും അറിയില്ല ഇത്ര നല്ല പവർ ഈ കഞ്ഞിവെള്ളത്തിന്. നമ്മൾ <clears throat> ഫസ്റ്റൊന്നും അറിയില്ലായിരുന്നു ഇത്രയ്ക്ക് പവറുണ്ടെന്ന്. ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുവാനാണെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിക്കൊക്കെ നമുക്ക് കീടനാശിനിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതിനായിട്ടും ഏത് രീതിയിലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് അരി അതുപോലെ തന്നെ അരി വാഷ് ചെയ്യുന്ന വെള്ളവും അതുപോലെ നമുക്ക് കളയാതെ വെച്ചിരുന്നിട്ട് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ഏതോ ആയിക്കോട്ടെ അവയ്ക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ മെലോസ്റ്റോമയ്ക്ക് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളം, അതായത് നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ കിട്ടുവാനായിട്ട്, നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുവാനായിട്ട് മെലസ്റ്റോമയ്ക്ക് കൊടുക്കാൻ ഏറ്റവും എഫക്റ്റീവാണ്. പിന്നെ മറ്റ് പൂച്ചെടികൾക്കൊക്കെ കൊടുക്കാം. ഇത് തലേ ദിവസം ഒറ്റ ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് ഒന്നുകൂടെ പിറ്റേ ദിവസം ആകുമ്പോൾ രാവിലെ എടുത്ത് ചൂടാക്കാം. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ചൂടാക്കുന്നില്ല, ഞാൻ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ പഴയ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ മുട്ടത്തോട് ഉണക്കി പൊടിച്ച് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. മനസ്സിലായോ? നമ്മൾ കോഫി ഇട്ടിട്ട് അതിൻ്റെ പൗഡർ കളയാതെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ അത്യാവശ്യം നമ്മളുടെ കയ്യിലിരിക്കുന്ന പൊടി ഡയറക്റ്റ് അങ്ങ് എടുത്താലും മതി. അതോടൊപ്പം മുട്ടത്തോട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചതും കൂടെ ചേർത്ത് ഈ കോഫി പൗഡറും കൂടെ ചേർത്ത് ഈ കഞ്ഞിവെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ലേശം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താലും മതി. അപ്പം നല്ലതുപോലെ അങ്ങ് മിക്സ് ആയിക്കോളും. അതിന് ശേഷം ഇര ആറിയ ശേഷം ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ മെലസ്റ്റോമയുടെ അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെയൊക്കെ ചുവട്ടിൽ, പത്ത് മണിയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അതായത് കാൽസ്യത്തിൻ്റെ അളവും പൊട്ടാസ്യത്തിൻ്റെ അളവും ഒക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കുവാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആണ് ഈ ഒരു വളം. ഈ പത്ത് മണിക്കൊക്കെ കാൽസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടും. അതുപോലെ തന്നെ മെലസ്റ്റോമയ്ക്ക് അതുപോലെ പൊട്ടാസ്യമാണ് നമ്മളുടെ ചെടി, പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ് വളരെയധികം അത്യാവശ്യമാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു യുജീനിയയുടെ മണ്ട ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു പൂ പിടിച്ച് നിൽക്കുന്നതാണ് ആ ഒരു തളർപ്പ് കാണുമ്പോഴാണ് നമുക്ക് ഭംഗി. ഇത് അത് കണ്ടില്ലേ, മൊത്തം പുഴു തിന്ന് പോയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറിനെ കൂടി കാണിച്ചു തരാം. അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരെണ്ണമാണ് കഞ്ഞിവെള്ളം. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. കണ്ട് എന്ത് ഭംഗിയായിരുന്നു നമുക്ക് ആ ഒരു നാമ്പ് ഞാൻ കാണിച്ചു തന്നുണ്ട്, ചുമപ്പ്, അതാണ് നമ്മളുടെ യുജീനിയയുടെ ഭംഗി എന്ന് പറയുന്നത്. ഇത് മണ്ട മൊത്തം അങ്ങ് ഒരു സൈസ് കുഞ്ഞു പുഴുക്കളുണ്ട് തിന്ന് തീർക്കും. ഇവയുടെ ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വളമാണിത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം തന്നെയാണ്. തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത ശേഷം നമ്മൾ ലേശം കോൾഗേറ്റ് പേസ്റ്റ് അതിനകത്തൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റ് കെമിക്കലൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കൈവച്ച് തന്നെ മിക്സ് ചെയ്യാനകത്തൊന്നും വിഷയമില്ല.
കുട്ടികളെടുത്താലും ഒന്നും വിഷയമില്ല, അല്ലെങ്കിൽ നമ്മളുടെ മേത്തിച്ചിരി പറ്റിയാലോ ഒന്നും വിഷയമില്ല നമുക്ക്. പക്ഷെ വളരെ എഫക്റ്റീവാണ്, അത്രയ്ക്ക് പവറാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അത് ഒരു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നമ്മൾ വെച്ചിരുന്ന് പുളിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പവർ ഇരട്ടിയാവുകയാണ്. അപ്പോൾ അതിലേക്ക് ലേശം കോൾഗേറ്റ് പേസ്റ്റും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇരട്ടി വെള്ളമൂടെ ചേർത്തിട്ട് നമുക്കൊരു ബോട്ടിലിൽ വെച്ചിട്ട് നമുക്കിത് മണ്ടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ പുഴുക്കളുടെയും ശല്യം നമുക്ക് ഉറപ്പായിട്ട് മാറിക്കിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെടിയുടെ ഈ മണ്ട നുള്ളി തിന്നുന്ന പൂ ഈ പുഴുവിനെയൊക്കെ കൊല്ലുവാൻ വളരെ ബെസ്റ്റാണ്. അതുപോലെ ഫംഗൽ ബാധയുള്ള ചെടിക്ക് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒരു തുജ പ്ലാന്റ് ഫംഗൽ ബാധ ഏറിയതാണ്. ഇതിൻ്റെ യുജിനിയുടെ മണ്ടയ്ക്ക് ഞാനിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ. നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മൊത്തം പുഴുവിൻ്റെ ശല്യം മാറിക്കിട്ടും. അതുപോലെ നമ്മളുടെ വീട്ടിലെ കുട്ടികളൊക്കെ, കുട്ടികളായാലും മുതിർന്നവരായാലും ഡെയിലി ഷൂ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്ന് പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പാടെടുത്ത് കളയാറാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിലിത് തുടച്ച് ക്ലീൻ വളരെ പെട്ടെന്ന് ഷൂ ക്ലീൻ ചെയ്യുന്ന ക്രീം ഇല്ലെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതിന് നമുക്ക് അത്യാവശ്യം വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം തന്നെയാണ് നമുക്ക് തലേ ദിവസത്തെ ഒരു ദിവസം വെച്ചിരുന്ന് പുളിപ്പിച്ച് കിട്ടിയ കഞ്ഞിവെള്ളം. അപ്പോൾ അതിലേക്ക് ഫസ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു നുള്ള് സ്റ്റിഫ് ആൻഡ് ഷൈനാണ്. അതിലേക്ക് ഞാനൊരു നുള്ള് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തു. നല്ലൊരു മണം തന്നെയാണ് കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഷൂ ഒന്ന് പെട്ടെന്ന് തന്നെ ഒരു കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലും നമുക്ക് ആ സ്റ്റിഫ് ആൻഡ് ഷൈനും കോൾഗേറ്റ് പേസ്റ്റിൻ്റെ ആ ഒരു അംശവും അതുപോലെ ഈ കഞ്ഞിവെള്ളവും, അപ്പോൾ എന്തെങ്കിലും ഒരു ഇത്തിരി സ്മെല്ലുണ്ടെങ്കിൽ തന്നെ മാറിക്കിട്ടും. നല്ലതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതുപോലെ ആ ഷൂവിൻ്റെ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടാനായിട്ട് വെള്ളം നമ്മൾ കോരി ഒഴിച്ച് കഴുകുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോവുക അല്ലെങ്കിൽ ഓഫീസിൽ പോകേണ്ടതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റിഫ് ആൻഡ് ഷൈനും ആ കോൾഗേറ്റിൻ്റെ പേസ്റ്റും ആ കഞ്ഞിവെള്ളം മൂന്ന് കൂടി, ഇപ്പം മൂന്ന് മാത്രം മതി. നല്ലൊരു കോട്ടൺ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ഭംഗി തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് സ്കൂളിലിട്ടുകൊണ്ട് പോവുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ പഴകിയ ഡോവ് ക്രീം ഉണ്ടെങ്കിലോ, പഴകിയതാണെങ്കിൽ അങ്ങനെയല്ലേ, നമ്മളുടെ വീട്ടിൽ നല്ലത് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് പഴകിയത് ഇരിപ്പുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. നമുക്ക് ഷൂ ഒക്കെ പോളിഷ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ക്രീമുണ്ട്, പേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിത് ഉപയോഗിച്ച് നല്ല രീതിയിൽ നമുക്ക് ഷൂ പോളിഷ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. നമ്മളൊന്ന് ലേശം എടുത്തിട്ട് ഒന്ന് അതിൻ്റെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് പിടിച്ചു കൊടുത്ത് നോക്കേ, ആ ഷൂ നല്ല രീതിയിൽ നല്ല പളപള നമുക്ക് പോളിഷ് ചെയ്തെടുക്കാനായിട്ട് കഴിയും.
നമുക്ക് അത്യാവശ്യം ക്രീം ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ പോളിഷ് ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് ഷൂ പോളിഷ് ചെയ്തെടുക്കാനായിട്ട് നല്ല കളറിൽ നമുക്ക് നല്ല പളപളാന്നാക്കി എടുക്കാനായിട്ട് കഴിയും. നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ചെടികൾക്ക് മാത്രമല്ല നമ്മളുടെ വീട്ടിലെ പല പല കാര്യങ്ങൾക്കും ടിപ്സിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഞ്ഞിവെള്ളം അത്രയ്ക്ക് പവറാണ്. അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലും കഞ്ഞിവെള്ളം യൂസ്ഫുള്ളാണ്. ഒരു വീട്ടിൽ നമുക്ക് നമ്മളുടെ കിച്ചണിലും ആയിക്കോട്ടെ ഗാർഡനിലായിക്കോട്ടെ എല്ലാ രീതിയിലും പച്ചക്കറി തോട്ടത്തിലായിക്കോട്ടെ എല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ ഓരോന്ന് മിക്സ് ചെയ്ത് ചേർത്ത് പല രീതിയിലും കഞ്ഞിവെള്ളം പവർഫുള്ളാക്കി എടുക്കാം. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു കീടങ്ങൾ കീടനാശിനിയായിട്ടും ഫെർട്ടിലൈ ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ ക്ലീനിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കഞ്ഞിവെള്ളം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നല്ല വലിപ്പമുള്ള പൂക്കളും അതുപോലെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറും ഒക്കെ കിട്ടുന്നതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഓർഗാനിക് ഫെർട്ടിലൈസറാണ് കഞ്ഞിവെള്ളം. അപ്പം ഇങ്ങനെയുള്ള ചില പൊടികളൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് പൂക്കൾക്ക് നല്ല ഭംഗിയും അതുപോലെ വലിപ്പവും ഒക്കെ കിട്ടുകയുള്ളൂ. Thanks for watching. Okay.